Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പി ആട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ടുള്ള റെസിപ്പിയാണ് ഇന്നത്തെ ഇത്. നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ക്രീമി ആയിട്ടുള്ള നമ്മൾ ബ്രെഡ് sanchwich ആട്ടോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പോകുന്നത്. നല്ല ടേസ്റ്റാണ്, നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാനും പറ്റും, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. ഒരുപാട് സാധനങ്ങളോ ഒന്നും ആവശ്യമില്ല, നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുമേ. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പം നമുക്കിത് ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ഇട്ടെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എത്ര ആവശ്യമുള്ളത് ക്രീം ആ ഒരു രീതിക്കാട്ടോ നമ്മൾ പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു പഞ്ചസാര അളവിൽ നമുക്കൊരു ആറോ ഏഴോ ബ്രെഡ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം നമ്മളിത് ആ പഞ്ചസാര ഇപ്പം നന്നായിട്ട് പൊടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പൊടിച്ചെടുത്ത പഞ്ചസാരയിലേക്ക് നമുക്കിനി ആവശ്യമായിട്ടുള്ളത് ബട്ടർ ആട്ടോ. ഒരു അമ്പത് ഗ്രാം ബട്ടർ ഇതുപോലെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെൽറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂണോളം മിൽക്ക് മെയ്ഡ് വെച്ച് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലാന്നുണ്ടെങ്കിൽ പാൽപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം പാലും കൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ആയതുകൊണ്ട് തന്നെ പാൽ ഒഴിക്കുന്നില്ല, നമ്മളിപ്പോൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഫ്ലേവറിന് വേണ്ടി നമുക്ക് ഒന്നിക്കൽ ഏലക്കായ പൊടിയായിട്ട് ചേർത്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ രണ്ട് തുള്ളി വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതാ മിക്സിയിൽ ജാറിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ ആക്കിയെടുക്കുക. ഇതാ നമ്മളെ ക്രീം ഇപ്പം റെഡിയായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാൻ വേണ്ടി പറ്റിയില്ലേ, നല്ല ടേസ്റ്റ് ആട്ടോ. ഇനി നമുക്ക് ബ്രെഡ് എടുക്കാം. ബ്രെഡ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ സാധാരണ ബട്ടറും ജാമൊക്കെ ബ്രെഡിലേക്ക് ആക്കി കൊടുക്കുന്ന പോലെ തന്നെ ഈ ഒരു ക്രീം രണ്ട് സൈഡ് രണ്ട് ബ്രെഡിൻ്റെ രണ്ട് ബ്രെഡിൻ്റെയും സൈഡ് ഭാഗത്തായിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ബ്രെഡ് പീസ് നമ്മൾ നന്നായിട്ട് ഈ ഒരു ക്രീമൊക്കെ തേച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ പിന്നെ ഒരു ബ്രെഡ് പീസും കൂടി എടുത്തിട്ട് അതിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തും കൂടി ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് ക്രീമാക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് അധികം തന്നെ ആക്കി കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതുണ്ടാകാൻ. നന്നായിട്ട് തന്നെ ആക്കി കൊടുക്കുക. നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നില്ല, അപ്പോൾ അവർക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ക്രീമൊക്കെ ആവശ്യമുണ്ടാവും. അപ്പോൾ അതുപോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് മറ്റേ പീസ് ബ്രെഡ് എടുത്തിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പ്രസ്സാക്കിയിട്ടെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഒന്ന് കളറൊന്ന് മാറ്റിയിട്ടെടുക്കുക. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഗീ അല്ലെങ്കിൽ ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം എന്നുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബ്രെഡ് ഇതാ ഇതുപോലെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും ഒന്ന് കളർന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ക്രീം ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കാം, നമ്മൾ പാൽപ്പൊടി ഉണ്ടാക്കുമ്പോൾ ഇതിൽ അധികം നമ്മൾ പാൽ ഒഴിച്ചെടുക്കരുത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മാത്രം മതിയാവും. അപ്പോൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലാതെ ക്രീം ലൂസായി പോകും. അപ്പോൾ നമ്മൾ ക്രീം ഇതിലേക്ക് അങ്ങനെ ഇതുപോലെ ഇങ്ങനെ പിടിച്ച് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതിലേക്ക് പാലൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പം നമ്മളെ ബ്രെഡ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിൽ നമുക്കിത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചോക്ലേറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ചോക്ലേറ്റിലാക്കി കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നമുക്കിത് ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും, snacksbox ഉണ്ടാക്കാം, വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ നമുക്ക് ഒന്ന് വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി ആട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുമാണ് ഇത്. കുട്ടികൾക്ക് എന്നാലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയും കൂടിയാട്ടോ. അപ്പം നമ്മൾ പുറത്തുനിന്ന് ഒരുപാട് പൈസ ഒക്കെ കൊടുത്തിട്ട് ക്രീമൊക്കെ വാങ്ങുന്നതിലും ഇതാ ഇതുപോലെ ഇടയ്ക്കൊന്ന് നമുക്ക് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്ക് നമുക്ക് എളുപ്പത്തിൽ നല്ല രീതിക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റിനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.